ചേട്ടാ ഇതിന് സൗണ്ട് കുറയ്ക്കേ.
ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് മുന്നേറാം. ഇങ്ങോട്ട് സബ് ചെയ്യുമല്ലോ, അപ്പോൾ എനിക്കതൊരു സബ് കൂടി. ഫോണെടുത്ത് യൂട്യൂബ് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് ഉണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഷോർട്ട് വീഡിയോസിലൂടെ ഒരിക്കലും നടപ്പാവുന്ന കാര്യം.
എന്ന് പറയുന്നത് Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ചേട്ടാ ഇതിന് സൗണ്ട് കുറയ്ക്കേ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നും ചെറിയൊരു കാര്യം പറയാനായിട്ട് വന്നാ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ച് നാൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ പഴയ യൂട്യൂബേഴ്സ് ഇപ്പം ഒരു നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കിയെടുക്കാൻ വേണ്ടി കുറേ നമ്മൾ കിടന്ന് കഷ്ടപ്പെടും. അപ്പം ഒരു 500 600 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി കഴിയുമ്പം അത് പയ്യെ പയ്യെ എന്തോ ചെയ്യും, കുറഞ്ഞു കുറഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയോ എന്നുള്ള ചിന്തയിൽ നമ്മളിങ്ങനെ വിഷമിച്ച് പോവും അല്ലേ? അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഞാൻ പല വീഡിയോയുടെയും താഴെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരാളിപ്പം ഒരു യൂട്യൂബിനെ പറ്റി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്നിട്ട് കുറേ പേരിങ്ങനെ കമൻറ്റ് ഇടും, ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് മുന്നേറാം, ഇങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പം അങ്ങനെ ചെയ്താലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു ഈ പറഞ്ഞ പോലെ ഒരു വീഡിയോയുടെ താഴെ ചെന്നിട്ട് നമ്മൾ കമൻറ്റ് ചെയ്യുക, എൻ്റെ വീഡിയോയ്ക്ക് എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ അങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ വാങ്ങിക്കുക. അപ്പോൾ അവരെന്തോ ചെയ്യും, ഇങ്ങോട്ട് സബ് ചെയ്യുമല്ലോ, അപ്പോൾ എനിക്കൊരു സബ് കൂടി കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ സബ്സ്ക്രൈബ് ചെയ്യും, നമ്മളും തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യും. കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ അവർ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടായിരിക്കത്തില്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഒരു സബിനെ തിരിച്ച് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പം ഇവർ നമ്മുടെ വീഡിയോസൊന്നും കാണാറില്ല, വെറുതെ സബ് ചെയ്തു, അന്നേരം അത് വിട്ടു, അത് മറന്നു അവർ. കുറേ നാൾ കഴിയുമ്പം ഇവർക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലുമല്ലോ, ഫോണെടുത്ത് യൂട്യൂബ് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നതായിട്ട് കാണും. അപ്പോൾ ഇവർ ആലോചിക്കും, ഇതാരാ ഞാൻ എപ്പോഴാണ് ഇത് സബ്സ്ക്രൈബ് ചെയ്തത് എന്നും പറഞ്ഞിട്ട് ഇവർ നമ്മുടെ ചാനലെടുത്ത് നോക്കും. ചാനലെടുത്ത് നോക്കുമ്പം അവർക്ക് ചിലപ്പോൾ താല്പര്യമുള്ള കണ്ടൻറ്റുകളായിരിക്കത്തില്ല നമ്മൾ ചെയ്യുന്നത്. അവർക്ക് അന്നേരം അവർ നോക്കുമ്പോൾ ഞാൻ ഈ ചാനൽ എപ്പോഴാണ് സബ്സ്ക്രൈബ് ചെയ്തത് എന്നാലോചിച്ചിട്ട് അവരെന്തോ ചെയ്യും, ഇനി ഇതിൽ നിന്ന് നോട്ടിഫിക്കേഷൻ ഒന്നും വരണ്ടാന്ന് പറഞ്ഞിട്ട് അവർ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. അങ്ങനെയാണ് നമുക്ക് ഓരോ സബ്സ്ക്രൈബേഴ്സിനും കുറയുന്നത്. പിന്നെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോസിലൂടെ നമുക്ക് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ്, ഷോർട്ട് വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ഉണ്ട്. അപ്പം ചിലപ്പോൾ നമ്മൾ ഷോർട്സിൽ ചെയ്യുന്നത് നമ്മൾ റീൽസ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് ചെയ്ത് ചെയ്യുന്ന വീഡിയോ എടുത്ത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ആ വീഡിയോ കണ്ടിട്ടായിരിക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. നമ്മുടെ ചാനലിലെ മെയിൻ വീഡിയോസ്, ലോങ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ വ്ളോഗും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ അവർക്ക് അതിനോട് താല്പര്യം കാണത്തില്ല, അവർ നമ്മുടെ വീഡിയോസ് കാണത്തില്ല. നമുക്ക് കിട്ടുന്ന ജെന്യുവൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലോങ് വീഡിയോസ് കണ്ടിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവരായിരിക്കും. നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോസ്, ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുന്നതും നമ്മുടെ വീഡിയോസ് ഇരുന്ന് കുത്തിയിരുന്ന് കാണുന്നതും അവരാണ് നമ്മുടെ ശരിക്കുമുള്ള സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഈ എന്താ പറയുക, വലിയ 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 യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഷോർട്ട് വീഡിയോസിലൂടെ കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് അവർക്ക് ശരിക്കും നല്ലതാട്ടോ. കാരണം അവർക്ക് ഈ പ്ലേ ബട്ടണൊക്കെ കിട്ടാനായിട്ട് അത് ഭയങ്കരമായിട്ട് ഉപകരിക്കും. അപ്പോൾ സബ് കൂടുമ്പം ഇത്ര സബ് ആകുമ്പോൾ പ്ലേ ബട്ടൺ കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെ ഉപകരിക്കും. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് നമ്മുടെ ലോങ് വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് പിന്നെ പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ലോങ് വീഡിയോസ് കാണുന്നവരായിരിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ എന്താ പറയുക, പല വീഡിയോസിൻ്റെ താഴെ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യാം, ഒരുമിച്ച് മുന്നേറാം എന്നൊക്കെ പറഞ്ഞ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിന് മുമ്പേ നിങ്ങളിങ്ങനെ പറഞ്ഞാൽ മതി, എൻ്റെ ചാനലിൽ കയറി കണ്ടിട്ട് എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടും, ലോങ് വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് ചെയ്യൂ എന്ന് പറയാം നമുക്ക്. അത് പിന്നെ വലിയ കുഴപ്പമില്ല. അന്നേരം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരല്ലേ സബ് ചെയ്യത്തുള്ളൂ. അപ്പോൾ വീണ്ടും അവർക്ക് അതേപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇടുന്ന അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അവർ കാണുകയും ചെയ്യും. അങ്ങനെ വരുമ്പം വലിയ കുഴപ്പമില്ല. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും നടപ്പാവുന്ന കാര്യമല്ല. അവർ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരവരുടെ പാട്ടിന് പോകും, നമ്മുടെ വീഡിയോസ് അവർ കാണത്തില്ല. നമുക്ക് പക്ഷേ അവർ വീഡിയോസ് കണ്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതുകൊണ്ടൊരു ഉപയോഗമുള്ളൂ, ഉപകാരമുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ട് വന്നതാണ്. അപ്പം ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോസ് കാണുന്നവരോട് ഇപ്പം നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ റിലേറ്റീവ്സിനോടൊക്കെ നമ്മൾ പറയുമല്ലോ, എന്താ പിന്നെ ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ അവരെന്ത് ചെയ്യും, നമ്മുടെ റിലേറ്റീവ് അല്ലേ, അവിടെ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് ആ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരവരുടെ വഴിക്ക് പോകും. നമ്മുടെ വീഡിയോസ് ഒന്നും അവർ കാണണമെന്ന് താല്പര്യമുള്ളവരായിരിക്കത്തില്ല, അവർ വീഡിയോസ് കാണത്തുമില്ല. ആദ്യത്തെ ചില ദിവസങ്ങളിൽ, ആദ്യം നമ്മൾ തുടങ്ങുന്ന സമയങ്ങളിൽ അവർ ചിലപ്പോൾ കയറി കാണുമായിരിക്കും, ഇവളെന്ത് തേങ്ങയാണ് അതിനകത്ത് ചെയ്യുന്നതെന്ന് നോക്കാം എന്നും പറഞ്ഞ് നോക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ അവർ എന്ത് തരം വീഡിയോസ് ആണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർക്ക് ചിലപ്പോൾ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ അവരിട്ടേച്ച് പോവുകയും ചെയ്യും. ആ സബ് അവിടെ തന്നെ കാണും, പക്ഷേ അതുകൊണ്ട് ഒരു ഗുണവും കാണത്തില്ല. നമ്മുടെ വീഡിയോസ് കാണുന്നത് അവർ നമ്മുടെ വീഡിയോസ് കാണാൻ താല്പര്യപ്പെടത്തില്ല. അതുകൊണ്ട് നമ്മൾ പറയുക, ഇപ്പോൾ റിലേറ്റീവ്സ് ആണെങ്കിലും ആരോടാണെങ്കിലും പറയുക, സബ് ചെയ്യാൻ മാത്രം പറയരുത്. അതിന് മുമ്പ് പറയണം, എൻ്റെ ചാനലിൽ കയറിയിട്ട് വീഡിയോസ് കാണുക, വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ആ കണ്ടൻറ്റൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകും കേട്ടോ. നമ്മുടെ ചാനലിന് ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവും കൂടാ അത്. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർ പോലും നമ്മുടെ വീഡിയോസ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്നും കൂടി ഡൗൺ ആയി പോകത്തേ ഉള്ളൂ. അപ്പോൾ അവരോട് പറയുക, എല്ലാവരോടും പറയുന്നവരോടെല്ലാം പറയേണ്ടത് ഇങ്ങനെയാണ്, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാന്ന്, കണ്ടൻറ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് വേണം പറയാൻ. അപ്പം അല്ലാതെ ഒരു വീഡിയോയുടെ താഴെ പോയിട്ട് എന്നെ ഇങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യാം, ഞാൻ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യാം എന്നൊന്നും പറയരുത്. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് ചെയ്യുക എന്ന് മാത്രം പറയാം.